Thiruvananthapuram ജില്ലയിൽ 12.5 സെന്റ് സ്ഥലത്ത് 3750 സ്ക്വയർ ഫീറ്റ് വരുന്ന ഇരുനില വീട് ഉടമ നേരിട്ട് വിൽക്കുന്നു. തിരുവനന്തപുരം ജില്ലയിൽ Peroorkada ജംഗ്ഷനിൽ Kudappanakunnu റോഡിലായാണ് നിങ്ങൾ ഈ കാണുന്ന 12.5 സെന്റ് സ്ഥലവും 3750 സ്ക്വയർ ഫീറ്റ് ഇരുനില വീടും ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ വീടിനും സ്ഥലത്തിനും ചുറ്റും മതിൽ കെട്ടിത്തിരിച്ചിരിക്കുന്നു. ഈ വീടിന് താഴത്തെ നിലയിൽ sit out, living area, dining area, dining ഏരിയയോട് ചേർന്ന് സ്റ്റോർ റൂമും ഇവിടെ ലഭ്യമാണ്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് രണ്ട് കിച്ചൺ നൽകിയിരിക്കുന്നു. കിച്ചണോട് ചേർന്ന് വാഷിംഗ് മെഷീൻ വയ്ക്കുന്നതിനായി ഒരു റൂം ഇവിടെ നൽകിയിട്ടുണ്ട്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. താഴത്തെ നിലയിലെ 3 ബെഡ്റൂമിൽ രണ്ടെണ്ണം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. കൂടാതെ ഒരു സെർവന്റ് ടോയ്ലറ്റും നൽകിയിട്ടുണ്ട്. ഫസ്റ്റ് ഫ്ലോറിലായി സിറ്റ് ഔട്ട്, വീടിനകത്തും സ്റ്റെയർ കേസ് നൽകിയിരിക്കുന്നു. ഹാൾ, 3 ബെഡ്റൂം, അതിൽ 2 അറ്റാച്ച്ഡ് ബാത്റൂം, കൂടാതെ Balcony എന്ന രീതിയിലുമാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഒരേ സമയം 2 ഫാമിലിക്ക് താമസിക്കാവുന്ന രീതിയിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇൻവെസ്റ്റ്മെന്റിനും വളരെ അനുയോജ്യമാണ്. പുറത്തുനിന്ന് ഒരു സ്റ്റെയറും നൽകിയിട്ടുണ്ട്. കോർപ്പറേഷൻ ഏരിയയിലായി സ്ഥിതി ചെയ്യുന്ന ഈ വീടിന് 2 TC നമ്പറാണ് നൽകിയിരിക്കുന്നത്. താഴെയും മുകളിലുമായി സെപ്പറേറ്റ് Water Connection ഉം ഇലക്ട്രിസിറ്റി കണക്ഷനുമാണ് നൽകിയിരിക്കുന്നത്. മെയിൻ റോഡിൽ നിന്നും 500 മീറ്റർ ദൂരം മാത്രമാണ് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ളത്. ഈ പ്രോപ്പർട്ടിക്കടുത്തായി തന്നെ village office, Vishnu dental clinic, UCO bank, Axis bank എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഈ കാണുന്ന 12.5 സെന്റ് സ്ഥലത്തിനും 3750 സ്ക്വയർ ഫീറ്റിൽ 6 ബെഡ്റൂമോട് കൂടിയ വീടിനും കൂടി പ്രതീക്ഷിക്കുന്ന വില 1,70,00,000 രൂപയാണ്. വില Negotiable ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. 9961062477. നമ്പർ ഒരിക്കൽ കൂടി 9961062477.